PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC 2025-ൽ നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചോദ്യപേപ്പറിൻ്റെ ആദ്യ ഭാഗത്തെ 25 ചോദ്യങ്ങൾ തൊട്ടു മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. ചോദ്യങ്ങളിലേക്ക് കടക്കാം. 26-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 27-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പാണ് 280. ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വകുപ്പാണ് 280. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഇതിൻ്റെ കാലാവധി 5 വർഷമാണ്. ധനകാര്യ കമ്മീഷന്റെ കാലാവധി 5 വർഷമാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഡോക്ടർ അരവിന്ദ് പനഗരിയാണ് ഇതിൻ്റെ ചെയർമാൻ. ഡോക്ടർ അരവിന്ദ് പനഗരിയാണ് ഇതിൻ്റെ ചെയർമാൻ. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 4ഉം. ഉത്തരം ഓപ്ഷൻ ഡി 1ഉം 2ഉം 4ഉം. ഇന്ത്യൻ ധനകാര്യ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹി. 28-ാമത്തെ ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1. സ്ത്രീക്കും പുരുഷനും തുല്യവേതനം നൽകണം. സ്ത്രീക്കും പുരുഷനും തുല്യവേതനം നൽകണം. 2. 15 ദിവസത്തിനകം തൊഴിൽ നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനം നൽകണം. 15 ദിവസത്തിനകം തൊഴിൽ നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനം നൽകണം. ഇതും ശരിയായ പ്രസ്താവനയാണ്. 3. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായാൽ അപേക്ഷിച്ച് 15 ദിവസത്തിനകം തദ്ദേശീയ ജോലികൾ നൽകണം. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായാൽ അപേക്ഷിച്ച് 15 ദിവസത്തിനകം തദ്ദേശീയ ജോലികൾ നൽകണം. ഇതും ശരിയായ പ്രസ്താവനയാണ്. 3 പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം എല്ലാം ശരിയാണ്. 29-ാമത്തെ ചോദ്യം, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ KSSMൽ എത്ര അംഗങ്ങളാണുള്ളത്? കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ എത്ര അംഗങ്ങൾ ഉണ്ട്? ഉത്തരം ഓപ്ഷൻ എ 15 അംഗങ്ങൾ. 15 അംഗങ്ങളാണ് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ ഉള്ളത്. 30-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ എത്ര വയസ്സ് തികഞ്ഞവരെയാണ് മുതിർന്ന പൗരന്മാരായി കണക്കാക്കുന്നത്? താഴെ പറയുന്നവയിൽ എത്ര വയസ്സ് തികഞ്ഞവരെയാണ് മുതിർന്ന പൗരന്മാരായി കണക്കാക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി 60 വയസ്സ്. 60 വയസ്സ് തികഞ്ഞവരെയാണ് മുതിർന്ന പൗരന്മാരായി കണക്കാക്കുന്നത്.
31-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ചുമതല വഹിക്കുന്നത് ആരാണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ചുമതല വഹിക്കുന്നതാരാണ്? ഉത്തരം ഓപ്ഷൻ സി, റവന്യൂ വകുപ്പ് മന്ത്രി. റവന്യൂ വകുപ്പ് മന്ത്രിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ പദവി വഹിക്കുന്നത്. 32-ാമത്തെ ചോദ്യം, Indian Manual of Plant Ecology, Indian Manual of Plant Ecology എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? Indian Manual of Plant Ecology എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് രാം ഡിയോ മിശ്ര. രാം ഡിയോ മിശ്ര. ഉത്തരം ഓപ്ഷൻ ഡി, ഒന്ന് മാത്രം. ശരി ഉത്തരം ഓപ്ഷൻ ഡി. 33-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി, മൂന്ന് മാത്രം. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. UNEP സ്ഥാപിതമായ വർഷം 1972-ലാണ്. 1972-ലാണ് UNEP സ്ഥാപിതമായത്. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസ് ആരംഭിച്ച വർഷം 1971ആണ്. 1971-ലാണ് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസ് ആരംഭിച്ചത്. നമ്മളോട് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി, മൂന്ന് മാത്രം. 34-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. സാൽമൊണല്ല ടൈഫി പരത്തുന്ന ടൈഫോയിഡ് രോഗികളിൽ രോഗം കാഠിന്യമേറുന്ന സന്ദർഭങ്ങളിൽ കുടലിൽ ദ്വാരങ്ങൾ കാണപ്പെടുന്നു. സാൽമൊണല്ല ടൈഫി പരത്തുന്ന ടൈഫോയിഡ് രോഗികളിൽ രോഗം കാഠിന്യമേറുന്ന സന്ദർഭങ്ങളിൽ കുടലിൽ ദ്വാരങ്ങൾ കാണപ്പെടുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. 2. പ്ലാസ്മോഡിയം പരത്തുന്ന മലേറിയ രോഗത്തിൽ വിറയലോടുകൂടിയ ശക്തമായ പനി ലക്ഷണമായി കാണപ്പെടുന്നു. പ്ലാസ്മോഡിയം പരത്തുന്ന മലേറിയ രോഗത്തിൽ വിറയലോടുകൂടിയ ശക്തമായ പനി ലക്ഷണമായി കാണപ്പെടുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. 3. ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ഉണ്ടാക്കുന്ന ന്യൂമോണിയ രോഗികളിൽ പനി, ചുമ, നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ഉണ്ടാക്കുന്ന ന്യൂമോണിയ രോഗികളിൽ പനി, ചുമ, നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്.
അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ സി 1ഉം 2ഉം 3ഉം. തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. Option C. 35-ാമത്തെ ചോദ്യം. മനുഷ്യന്റെ പല രീതിയിലുള്ള ഇടപെടലുകൾ ഭീമമായ രീതിയിൽ ജീവികളുടെ വംശനാശത്തിന് കാരണമാകുന്നുവെന്ന് വെളിവാക്കുന്ന ആറാം വംശനാശം ഒരു അസ്വാഭാവിക ചരിത്രം, The Sixth Extinction: An Unnatural History എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആറാം വംശനാശം ഒരു അസ്വാഭാവിക ചരിത്രം, The Sixth Extinction: An Unnatural History എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് എലിസബത്ത് കോൾബർട്ട്. എലിസബത്ത് കോൾബർട്ട്. 36-ാമത്തെ ചോദ്യം. ഒരു നിശ്ചിത അളവിൽ കാർബൺ ഡയോക്സൈഡ് പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളാൻ അനുവദിക്കുന്ന ഒരു പെർമിറ്റാണ് കാർബൺ ക്രെഡിറ്റ്. ഒരു നിശ്ചിത അളവിൽ കാർബൺ ഡയോക്സൈഡ് പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളാൻ അനുവദിക്കുന്ന ഒരു പെർമിറ്റാണ് കാർബൺ ക്രെഡിറ്റ്. 37-ാമത്തെ ചോദ്യം. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ജീവനി. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ജീവനി, ജീവനി പദ്ധതി. 38-ാമത്തെ ചോദ്യം. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഉയരം കൂടുന്നതിനനുസരിച്ച് ഗുരുത്വാകർഷണം കുറയുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഉയരം കൂടുന്നതിനനുസരിച്ച് ഗുരുത്വാകർഷണം കുറയുകയാണ് ചെയ്യുന്നത്. ഉത്തരം ഓപ്ഷൻ ബി കുറയുന്നു. 39-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 40-ാമത്തെ ചോദ്യം. എയർക്രാഫ്റ്റ് ലാൻഡിംഗ് ഗിയർ പ്രവർത്തനത്തോട് ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി. ഹൂക്ക് നിയമം, പാസ്കൽ നിയമം, ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം ഇവയെല്ലാം എയർക്രാഫ്റ്റ് ലാൻഡിംഗ് ഗിയർ പ്രവർത്തനത്തോട് ബന്ധമുള്ളതാണ്. 41-ാമത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് നേട്ടം? താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് നേട്ടം? ഉത്തരം ഓപ്ഷൻ ഡി സ്പാഡക്സ്. സ്പാഡക്സ്. 42-ാമത്തെ ചോദ്യം. പദാർത്ഥ കണികകളുടെ ദ്വൈത സ്വഭാവം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? പദാർത്ഥ കണികകളുടെ ദ്വൈത സ്വഭാവം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാണ് ഡി ബ്രോഗ്ലി. De Broglie. 43-ാമത്തെ ചോദ്യം. CuNH3 6Cl3 എന്ന കോർഡിനേഷൻ സംയുക്തത്തിലെ കോപ്പറിന്റെ ഓക്സീകരണാവസ്ഥ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി +3.
44-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലൂയിസ് ബേസ് അല്ലാത്തത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലൂയിസ് ബേസ് അല്ലാത്തത് ഏതാണ്? ഉത്തരം option C carbon dioxide. Carbon dioxide ആണ് ലൂയിസ് ബേസ് അല്ലാത്തത്. അപ്പോൾ ലൂയിസ് ബേസിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? H2O, NH3, OH- ഇവയെല്ലാം ലൂയിസ് ബേസുകളാണ്. 45-ാമത്തെ ചോദ്യം, 2023-ലെ രസതന്ത്ര നോബൽ പ്രൈസ് ഏതിൻ്റെ കണ്ടുപിടുത്തത്തിനാണ് നൽകപ്പെട്ടത്? 2023-ലെ രസതന്ത്ര നോബൽ പ്രൈസ് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനായാണ് നൽകപ്പെട്ടത്? ഉത്തരം option B quantum dots. Quantum dots. 46-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ച തെന്മല കൊല്ലം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ച തെന്മല കൊല്ലം ജില്ലയിലാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. 2. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം നടന്നത് കൊല്ലം ജില്ലയിലാണ്. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം നടന്നത് കൊല്ലം ജില്ലയിലാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉം മാത്രം. 47-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 48-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട വ്യക്തിയെ തിരിച്ചറിയുക. 1. സാരഞ്ജിനി പരിണയം, സുശീല ദുഃഖം എന്നീ നാടകങ്ങൾ രചിച്ചു. 2. 1898 ജനുവരിയിൽ കോഴിക്കോട് ബ്രഹ്മസമാജത്തിൻ്റെ ശാഖ സ്ഥാപിച്ചു. 3. റാവു സാഹിബ് എന്ന സ്ഥാനപ്പേര് ലഭിച്ചു. 4. ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. ഈ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അയ്യത്താൻ ഗോപാലൻ. അയ്യത്താൻ ഗോപാലൻ. അദ്ദേഹം സാരഞ്ജിനി പരിണയം, സുശീല ദുഃഖം എന്നീ നാടകങ്ങൾ രചിച്ചു. 1898 ജനുവരിയിൽ കോഴിക്കോട് ബ്രഹ്മസമാജത്തിൻ്റെ ശാഖ സ്ഥാപിച്ചു. റാവു സാഹിബ് എന്ന സ്ഥാനപ്പേര് ലഭിച്ചു. ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. 49-ാമത്തെ ചോദ്യം, ICC champions trophy ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ICC champions trophy cricket പുരുഷന്മാരുടേതാണ്, ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. രണ്ടും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. അപ്പോൾ 2002, 2013, 2025 എന്നീ വർഷങ്ങളിൽ ഇന്ത്യ ജേതാക്കളായി. 2002, 2013, 2025 എന്നീ വർഷങ്ങളിൽ ഇന്ത്യ ICC champion trophy നേടിയിട്ടുണ്ട്. ന്യൂസിലാൻഡ് കിരീടം നേടിയ വർഷം 2000-ലാണ്. 2000-ലാണ് ന്യൂസിലാൻഡിന് ICC champion trophy കിരീടം ലഭിച്ചത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. 50-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 50-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതയാണ് ക്രിസ്റ്റി കവൻട്രി. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ ആഫ്രിക്കൻ വംശജയാണ് ക്രിസ്റ്റി കവൻട്രി. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും. ക്രിസ്റ്റി കവൻട്രിയുടെ ജന്മദേശം സിംബാബ്വെയാണ്. ഇവർ മുൻ നീന്തൽ താരമാണ്. ക്രിസ്റ്റി കവൻട്രി നീന്തൽ താരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.